ഹായ് ആൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് നമ്മുടെ കിച്ചൺ ഒന്ന് nanachukuli ചെയ്യാം കേട്ടോ. എന്റേതൊരു ഓപ്പൺ കിച്ചണാട്ടോ വരുന്നത്. രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ചെറിയൊരു കിച്ചണാണ് കേട്ടോ. സാധാരണ നമ്മളെന്നും ചെയ്യാറുണ്ട്. പക്ഷെ nanachukuli എന്ന് പറയുമ്പോൾ മൊത്തത്തിലെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഓരോന്നായി തുടങ്ങുകയാണ് കേട്ടോ. ആദ്യം കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ സാധനങ്ങളൊന്ന് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക പറഞ്ഞിട്ടാണ്. അപ്പോൾ ഓരോന്നായി മാറ്റിയെടുക്കുകയാണ്. ആ വെച്ച ഭാഗങ്ങളിലൊക്കെ കുറച്ച് പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാണ്. ജസ്റ്റ് ഒന്ന് എല്ലാ ഒരു ബോട്ടിൽസ് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയും വേണം. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ വീണ്ടും പറയാമെന്ന് ഒന്ന് subscribe ചെയ്തോളൂ. കല്ല് ചൂടുണ്ട് കേട്ടോ, അതാ മെല്ലെ എടുക്കണം ഞാൻ. ഓപ്പൺ കിച്ചണൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ തുറന്നിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നും. പക്ഷേ എന്നും വൃത്തിയായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയില്ല കേട്ടോ. ഞാൻ ഫോണ് കയ്യിൽ വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വീഡിയോ ക്ലിയറായി കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. അധികം ഞാൻ ഒരുവിധം സാധനങ്ങളും നമുക്ക് വേഗം എടുക്കാൻ പറ്റുന്നതൊക്കെ കൗണ്ടർ ടോപ്പിലാട്ടോ വെക്കണത്. അപ്പോൾ അതുകൊണ്ട് എളുപ്പം പണി തീരുന്ന പോലെ എനിക്ക് തോന്നിയത്. പക്ഷെ പലർക്കും ഇങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, കൗണ്ടർ ടോപ്പിൽ സാധനങ്ങൾ വെക്കണമെന്ന് താല്പര്യമില്ലാത്തവരാവും. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നും അപ്പോൾ കാണുന്ന പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു nanachukuli എന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരു മടി ഉണ്ടാവും കേട്ടോ പൊതുവെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. അപ്പം മെല്ലെ ഒന്ന് എല്ലാം ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കപ്പുകളൊക്കെ അങ്ങനെ വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ എണ്ണ മെഴുക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്. കടുക്, ജീരകം അങ്ങനത്തെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുപ്പികളിൽ ഇട്ട് വെക്കാട്ടോ എനിക്കിഷ്ടം. അതുപോലെ ഇതുപോലത്തെ പല ടൈപ്പുള്ള കുപ്പികളാണ് എൻ്റെ അടുത്ത് അധികം ഉള്ളത്. കാരണം ഇതാണ് എനിക്ക് താല്പര്യം. കാരണം ഒരുപാട് വലുതൊക്കെ ആകുമ്പോൾ നമുക്ക് സ്റ്റോറേജ് സ്പേസ് പോവുക ചെയ്യുക. ഇതാകുമ്പോൾ കുറച്ച് കുറച്ച് അത്യാവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് വെക്കാമല്ലോ. അപ്പം അത്രയും നമുക്ക് ഒന്നായിട്ട് ഇടുന്നേക്കാളും കേട് വരാണ്ടിരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഇനി ഈ ഒരു ഭാഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അതേപോലെ ഗ്യാസ് അടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെയൊക്കെ കാണുന്ന പൊടികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഇവിടെ കാണുന്ന പാത്രം മൊത്തം ഞാൻ ആ ഭാഗത്തേക്ക് മാറ്റി കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഭാഗത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് കഴുകിയുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഒക്കെ ആക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഉണങ്ങാൻ വെക്കുന്നില്ല, ഒക്കെ ഇട്ട് വെച്ചതാട്ടോ മുമ്പ് തന്നെ. ഇനി ബാക്കി ഈ ഭാഗത്തുള്ളതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാണ്. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് സ്ക്രബ് യൂസ് ചെയ്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കാം കേട്ടോ. ആദ്യം ഒന്ന് അതിനെ ഒരു ലിക്വിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സോപ്പിൻ്റെ ഇതോ ഉണ്ടെങ്കിൽ അതൊന്ന് ആക്കിയിട്ട് ഒന്ന് എല്ലാം ഒന്ന് തേച്ച് വരുതി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ അടിയിലൊക്കെ ഒരുപാട് പൊടികളുണ്ടാവും. എന്ന് നമ്മൾ ചെയ്യാറില്ല തന്നെ, എന്ന് തുടച്ചെടുക്കുക ചെയ്യാറ്. പിന്നെ നമ്മളൊന്ന് എല്ലാം ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കണം കേട്ടോ. നമുക്ക് പൊതുവേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കുകയാണെങ്കിൽ എല്ലാം ചെയ്ത് കാണാൻ വരുമ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും. കാരണം ഓ വൃത്തിയായല്ലോ എന്നുള്ള രീതിക്ക്. പക്ഷെ അത് 2 ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെ മൂന്നാമത്തെ ദിവസം പിന്നെ പഴയപടി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് പോകും. പക്ഷേ എന്നും കിച്ചൺ ക്ലീൻ ആയിരിക്കുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് ആയിക്കാരം കേട്ടോ. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് കിച്ചൺ ആണെങ്കിലും നമുക്കൊന്ന് ക്ലീൻ ആയിരിക്കുമ്പോൾ തന്നെ പണി എത്രയോ കുറവ് പോലെ തോന്നും. അപ്പം ഞാൻ അതിലേക്ക് ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകുക കേട്ടോ. മൊത്തത്തിലൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി വെള്ളത്തിന് അങ്ങനെ ഇറക്കുക ചെയ്യണത്. എന്നിട്ട് തുടച്ചെടുക്കുക ചെയ്യാറ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിക്കണം, കാരണം താഴത്തേക്ക് പോകണ്ടെന്നുള്ള രീതിക്ക്. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മെല്ലെ ചെയ്യാണ് കേട്ടോ. നമുക്കിങ്ങനെ ഗ്യാസ് അടുപ്പൊക്കെ ഉള്ളിൽ പതിക്കാണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ വേഗം കഴുകാൻ എളുപ്പമാണ് കേട്ടോ. എനിക്ക് തോന്നാറുണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ യൂസ്ഫുള്ളായിട്ടുണ്ട് എന്ന് തോന്നും. കാരണം അടിയത്തൊക്കെ ഉള്ള പൊടി ചളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴുകി വൃത്തിയാക്കാമല്ലോ. മറ്റേത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കഴുകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോകാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊടികളും പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ പോകും കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അപ്പപ്പം കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെക്കണമെന്നാണ് താല്പര്യം കൂടുതലായിട്ടും. അതപ്പോൾ എല്ലാം നമ്മുടെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഇത് വന്നിട്ട് മൈക്രോ ഫൈബറിൻ്റെ തുണിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വേഗം അബ്സോർബ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് വെച്ച് നല്ലൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇത് ഞാനന്ന് 3 എണ്ണം 65 രൂപ വെച്ച് വാങ്ങിയ തുണിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കേട്ടോ, അതെനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഒക്കെ നല്ല തുടച്ചിപ്പോൾ കണ്ടില്ലേ, നല്ല ഗ്യാസ് അടുപ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഷെൽഫുകളൊന്നും കഴുകാൻ പറ്റില്ല, അപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. ജസ്റ്റ് ഒന്ന് തുടയ്ക്കാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ മുമ്പ് ചെയ്തതായിരുന്നു. എന്നാലും ഒന്ന് നമുക്ക് nanachukuli പറയുമ്പോൾ എല്ലാം ഒന്ന് മൊത്തത്തിൽ ശരിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കുക കേട്ടോ. അതേപോലെ ഹോബും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് അധികം നമ്മൾ അപ്പപ്പോൾ അതിൻ്റെ അടിയിലേക്ക് വേസ്റ്റ് വരുമ്പോൾ അതെടുത്ത് മാറ്റാറുണ്ട്. എന്നാലും നമ്മളൊന്ന് കരിയും പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ ഓയിലിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കിയാണ് കേട്ടോ.
ഈ റാക്കിൻ്റെ മുകളിലും ഇങ്ങനെ പൊടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക ചെയ്യണം. അവിടെ ഒരുപാട് പൊടി ഉണ്ടാവും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇടയ്ക്ക് തുടച്ച കൊണ്ട് പൊടി കാണില്ല, ഇല്ലെങ്കിൽ നല്ലോണം പൊടി ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എണ്ണ മുഴുക്കൊക്കെ അതിലിങ്ങനെ കറയായിട്ട് നിന്നിട്ട് നമുക്കവിടെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഇപ്പോൾ വൃത്തിയായിട്ടുണ്ട് ആ ഭാഗങ്ങളൊക്കെ. അതിന് എല്ലാ ഭാഗം പോലെ ഷെൽഫുകളൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ച് മാത്രമേ എടുക്കണുള്ളൂ. അതിൻ്റെ ഇപ്പുറത്തും കുറച്ച് ഷെൽഫുണ്ട്, അവിടെയും കുറച്ച് കപ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് അവിടെയും ഒന്ന് തുടച്ച് വൃത്തിയാക്കാണ്. ഇനിയും nanachukuli ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ. കാരണം ടൈമില്ല നമുക്ക്, 2 ദിവസമൊക്കെ ഉള്ളൂ ഇനി Ramadan. അപ്പോൾ അതുകൊണ്ട് വേഗം ചെയ്ത് കഴിഞ്ഞാൽ പണി വേഗം എളുപ്പത്തിൽ കഴിയും. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം കുറച്ച് നല്ല വൃത്തിയായിട്ടും വീട് കൊണ്ടുപോകാൻ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൈൻഡ് ആയിക്കാരം മൊത്തത്തിൽ. അപ്പോൾ ഇതൊക്കെ ഈ ഭാഗങ്ങൾ മൊത്തം ക്ലീനാക്കിയായി ഞാൻ. മുമ്പേ ഈ ഷെൽഫുകളിലൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കാണിക്കില്ല ഞാൻ, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആകുമ്പോൾ കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ എല്ലാ പണികളും തീർത്ത് ഒതുക്കുക കേട്ടോ. ഇനി എല്ലാം അതാത് സ്ഥാനത്ത് വെച്ച് കൗണ്ടർ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കണുള്ളൂ കേട്ടോ, കാരണം കഴുകാൻ പറ്റില്ല, അതുകൊണ്ട് ജസ്റ്റ് തുടച്ച് വൃത്തിയാക്കണം. ഇങ്ങനത്തെ ഒരു ഷെൽഫുണ്ടല്ലോ, നമുക്ക് ഇത് വെക്കുമ്പോൾ അടിഭാഗം നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ തന്നെ തുടയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ല യൂസ്. ഇതിങ്ങനെ നീക്കി തുടയ്ക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല അധികം. ഞാനിങ്ങനെ തുടയ്ക്കാറ്, അടിയിൽ കൂടെ തുടച്ചെടുക്കുക ചെയ്യാറ്. പിന്നെ അതേപോലെ ഈ ഷുഗറിൻ്റെ ടീൻ്റെയും കണ്ടെയ്നേഴ്സ് സെറാമിക്കാണ്, അത് വേറെ ജസ്റ്റ് തുടച്ചതൊക്കെ അന്ന് വൃത്തിയാക്കിയതാട്ടോ. ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല തന്നെ ഉള്ളൂ, മുമ്പ് കാണിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കി വെച്ചു. അതിൻ്റെ ഉള്ളിലൊക്കെ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് subscribe ചെയ്യൂ കേട്ടോ, കാരണം അധികം പേരും subscribe ചെയ്യാതെ കാണുന്നത്. അപ്പോൾ അടുത്ത നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ subscribe ചെയ്താലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, കൂടുതൽ വീഡിയോസ് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക കേട്ടോ. നമുക്ക് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കിച്ചണാവും തോന്നുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ കിച്ചൺ, കാരണം അവിടേക്ക് വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഹാപ്പി. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതായത് എപ്പോഴും കിച്ചണിൽ കിടക്കണമെന്നല്ല, നമുക്ക് നമ്മളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു കിച്ചണിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് കൂടുതലും അട്രാക്റ്റീവ് ചെയ്യണത്. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുകയാണെങ്കിലോ എന്തെങ്കിലും ഒരു നമുക്കത് കൂടുതൽ നമ്മൾ വാങ്ങണത് കിച്ചണിലേക്കായിരിക്കാരം. ഞാൻ വാങ്ങണത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് നോക്കുമ്പോൾ കിച്ചണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമുക്ക് കിച്ചണിൽ.
കിച്ചണിലേക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങുക, അപ്പോൾ മീഷോന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ ഓൺലൈനിലുള്ള ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടാവും. അതേപോലെ പുറത്തുനിന്ന് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട് കൂടുതൽ ക്രേസ് ആയിക്കാരം നമുക്ക് സ്ത്രീകൾക്ക് പൊതുവെ. ചെറിയ ചെറിയ സാധനങ്ങളായതുകൊണ്ട് നമുക്ക് മെല്ലെ തന്നെ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇത് കയ്യിൽ നിന്ന് വീണ് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് എല്ലാം താഴത്തേക്ക് സെറ്റ് ചെയ്തിട്ട് പിന്നെ മേലേക്ക് കയറ്റാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് അതാത് സാധനത്തിന് എടുത്ത് വെക്കുകയാണ്. ഇങ്ങനത്തെ ഓപ്പൺ റാക്കുകൾ ഉണ്ടാവുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. വേഗം നമുക്ക് എടുത്തിട്ട് പണിയെടുക്കാൻ പറ്റും. കൗണ്ടർ ടോപ്പിൽ തന്നെ എല്ലാ സാധനങ്ങളും വെക്കാണ്ട് ഇങ്ങനെ ഓപ്പൺ ഷെൽഫുകളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം എടുത്തിട്ട് അടച്ച് വെക്കാത്ത രീതിയിലുള്ള ഷെൽഫുകളാണ് കൂടുതൽ നല്ലത്. കാരണം അത് വെറുതെ തുറക്കണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ വേഗം വേഗം അപ്പപ്പം എടുത്തിട്ട് നമുക്ക് പണി എളുപ്പത്തിലാവും ചെയ്യും. അതേപടി തിരിച്ച് അവിടെ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഷെൽഫുകൾ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ, വെറുതെ ഷോക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഞാൻ എന്ത് ചെയ്തു, അടിയിൽ കമത്തി വെക്കുക ചെയ്ത്. കാരണം എണ്ണ മെഴുക്കുകളൊക്കെ നമുക്ക് അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കമത്തി തുറന്ന് വെക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഇപ്പോൾ ഹോബൊക്കെ ഓണാക്കുമ്പോൾ അതിലത്തെ ആ ഒരു എണ്ണ മെഴുക്കൊക്കെ ഇതിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒക്കെ ഞാൻ കമത്തി വെച്ച് പിന്നെ അവിടെയുള്ള ഷെൽഫുകളിലെ കുപ്പികളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഏകദേശം പണികളൊക്കെ നമ്മുടെ തീർന്നു. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെ ആക്കിയിട്ട് ഇവിടുത്തെ ഷെൽഫും കൂടെ ഫില്ല് ചെയ്യാണ് കേട്ടോ.
വീഡിയോ അധികം ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ ലെങ്ത് ആയിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുമ്പോൾ കുറച്ച് സ്പീഡിലായിരിക്കണം വീഡിയോ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ജസ്റ്റ് ഒന്ന് ചെറിയൊരളവിൽ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ സെറ്റായി. ഇനി നമുക്ക് ഈ ഒരു ഭാഗം, ഞാൻ ഈ ഭാഗം ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഇവിടെയാണ് കൂടുതൽ നമ്മൾ ഓരോന്നും എടുത്തിട്ട് കൊണ്ട് അലമ്പാക്കിയിടുക. അപ്പോൾ ഈ ഭാഗം ഞാൻ കുറച്ചൊന്ന് വൃത്തിയാക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു നമുക്ക് മീഷോന്ന് വാങ്ങിച്ചാണ് ഒന്ന് അതിൻ്റെ മുകളിൽ ഞാൻ വിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് കഴുകിയിട്ട് ആ ഭാഗം അതേപോലെ തിരിച്ച് വെക്കുക ചെയ്യണത്. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ അടിയിൽ നമുക്ക് ഇപ്പം നമ്മൾ സ്പൂണ് കരണ്ടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ സാധാ പോലെ ഇതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ തുരുമ്പ് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ആ ഒരു സാധനത്തിന് മാത്രം ക്ലീൻ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അത് വാങ്ങിച്ചത് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. വേഗം കറകളൊന്നും അതിൽ പറ്റി പിടിക്കില്ല. അഥവാ പറ്റി പിടിച്ചാലും അടിഭാഗത്തേക്ക് വെള്ളം പോകില്ല, അടിയിൽ കൂടെ വെള്ളം മറ്റുള്ള പാത്രങ്ങളിലേക്ക് എത്തില്ല. അപ്പോൾ അതൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനത്തെ ഒന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ നല്ല ഈ ഒരു ഭാഗം എന്നല്ല, ഷെൽഫിലെ ഉള്ളുകളിൽ എവിടെ വേണമെങ്കിൽ ഇത് വെക്കാം കേട്ടോ ഈ ഷീറ്റ്.
അപ്പോൾ നമുക്ക് ഈ ഷെൽഫുകളൊന്നും കേടുവരാണ്ടിരിക്കാനും കൂടുതൽ കാലം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. വലിയൊരു ഷീറ്റാണ് വരുന്നത്. അപ്പോൾ അതിൽ ഞാൻ കട്ട് ചെയ്തിട്ട് അതാത് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുക ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ എന്താട്ടോ ഗുണം, നമുക്ക് എന്തെങ്കിലും അഥവാ നമ്മൾ അറിയാണ്ട് ഇപ്പോൾ നനവോട് കൂടെ വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് അതിൽ വെള്ളം അത് പിടിച്ചെടുത്തോളും, അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. അപ്പോൾ അതുകൊണ്ട് തുരുമ്പ് പിടിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളുണ്ട് ഇതിലൊരു ഷീറ്റ് കൊണ്ട്. ഇപ്പോൾ വലിയ വലിയ പാത്രങ്ങൾ നമ്മൾ വേറെ ഷെൽഫുകളിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റാണ് വിരിച്ച് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് എപ്പോഴും തുടച്ച് വെക്കണം എന്നുള്ളത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് അതതുപോലെ വെക്കുക കേട്ടോ. സ്പൂണും കാര്യങ്ങളൊക്കെ വുഡിൻ്റെ ഒരു സെക്ഷൻ, അതേപോലെ സ്റ്റീലിൻ്റെ ഒരു സെക്ഷൻ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുക കേട്ടോ. എല്ലാം അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ചായിട്ടോ. സ്പൂണിൻ്റെ ഏരിയ അങ്ങനെ ഓരോന്നോരോന്ന് സെക്ഷനാക്കി വെച്ചു. അതേപോലെ കുറച്ച് ഇങ്ങനത്തെ വുഡിൻ്റെ ഇതുകളൊക്കെ പുറത്താണ് വെക്കണത്. അപ്പോൾ അതും വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ ക്രാഫ്റ്റിൻ്റെ വീഡിയോസാണ് അധികം ചെയ്തിരുന്നത്. പിന്നെ എനിക്കെന്തോ കിച്ചണോട് കൂടുതൽ താല്പര്യം വന്നപ്പോഴാണ് കിച്ചണിലേക്ക് മാറാൻ കാരണം. പിന്നീട് അങ്ങോട്ട് കിച്ചൻ്റെ വീഡിയോസ് തന്നെയാണ് കൂടുതൽ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ക്രാഫ്റ്റ് വീഡിയോ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു അഭിപ്രായം പറയണം എല്ലാവരും. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ആ ഒരു സ്റ്റാൻഡൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ അതിലേക്ക് വെച്ചിട്ടോ.
അപ്പോൾ നമ്മുടെ എല്ലാ പണിയും തീർന്നു കേട്ടോ. കിച്ചണിലെ nanachukuli പണിയൊക്കെ തീർന്ന് കൗണ്ടർ ടോപ്പൊക്കെ സെറ്റാക്കി കേട്ടോ. വൃത്തിയായി ഇപ്പോൾ എല്ലാം മൊത്തത്തിൽ.
അപ്പോൾ നമ്മുടെ nanachukuli പരിപാടി കഴിഞ്ഞ് നമ്മുടെ കിച്ചൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ അത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും subscribe ഉം ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thanks for watching. അസ്സലാമു അലൈക്കും.